പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ മുഹമ്മദ് അസീം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഈ ഒരു കൊച്ചു സ്ഥാപനത്തിൽ നടക്കാൻ പോകുന്ന കാര്യം, നിലമ്പൂർ സ്നേഹാലയം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആരംഭിച്ച ഒരു കൊച്ചു സ്ഥാപനമാണ്. മുപ്പത്തി രണ്ട് കുട്ടികളെ നമ്മൾക്ക് ജോലിയിലാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് കുട്ടികൾ വിവാഹിതരായിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ സ്നേഹാലയത്തിൻ്റെ ഒരു ചെറിയൊരു ഏട്ടൻ ഒരുപാട് കഴിവുകൾ, കാരണം ചെറിയ വൈകല്യത്തെ മറികടന്നുകൊണ്ട് ധാരാളം കഴിവുകൾ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ അസീമിന് പറയാനുള്ള കാര്യങ്ങളും, നമ്മുടെ സ്നേഹാലയത്തിലെ കുട്ടികൾ നാൽപ്പത്തിയേഴ് പേരാണ്. അപ്പോൾ നാൽപ്പത് ഇവരൊക്കെ നല്ലന്തണ്ണി, മുതിരി, കൊട്ടുപാറ, പെരുവമ്പാടം എന്നൊക്കെ പറയുന്ന ഓരോ സ്ഥലങ്ങളാണ്. അപ്പോൾ പതിനാറ് വർഷമായിട്ട് നമ്മുടെ ഈ ഭാഗത്ത് തന്നെയാണ്. പിന്നെ സ്വന്തം കെട്ടിടത്തിൻ്റെ പണി കഴിഞ്ഞു. മലപ്പുറം ജില്ലയുടെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഉദ്ഘാടനം ചെയ്തു. കോലംകെട്ടിൻ്റെ അവിടെ മേലെ ഷീറ്റ് ഇട്ടിട്ടില്ല, പുഴയുടെ സൈഡ് കെട്ടിയിട്ടില്ല. അപ്പോൾ കളക്ടർ, ബഹുമാനപ്പെട്ട കളക്ടർ വിനോദ് സാറ് നമ്മുടെ ട്രസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ മമ്മൂട്ടി സാറ്, മോ അങ്ങനെ ഒരുപാട് എല്ലാവരും വന്നിട്ടുണ്ട്, നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ മുപ്പതാമത്തെ വാർഷികമാണ് ഇന്ന്. നമ്മൾ വി ഐ പികളെ അങ്ങനെ ആരും പ്രത്യേകിച്ച് ആരും ക്ഷണിച്ചിട്ടില്ല. എപ്പോഴും സിമ്പിളായിട്ടാണ് നടത്താറ്, വളരെ ലളിതമായ രീതിയിൽ. കാരണം ഇന്നത്തെ ദിവസം നമ്മൾക്ക് ഒരു ഇരുപത്തി ആറ് പേർക്ക് പെൻഷൻ കൊടുക്കുക കൊടുക്കുകയാണ് ഇന്നത്തെ പരിപാടി ചെയ്തത്. അതുപോലെ തന്നെ വയ്യാതെ കിടക്കുന്ന, നട്ടെല്ലൊടിഞ്ഞ് കിടക്കുന്ന ആൾക്കാർ, അങ്ങനെ പല വിഷമങ്ങളുള്ള ആൾക്കാർക്കുള്ള സഹായം ചെയ്യുകയാണ്. അങ്ങനെ അതുപോലെ ഭക്ഷണം, പൊതിച്ചോറ് വിതരണം, തെരുവോരത്തും ആശുപത്രിയിലൊക്കെ നമ്മൾ പൊതിച്ചോറ് കൊടുക്കുക. ഇങ്ങനെ സുമനസ്സുകളുടെ സഹായം കൊണ്ട് ചെറിയ ചെറിയ സഹായങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ ആയിഷാത്തയാണ് ഈ രക്ഷാധികാരി. ആയിഷാത്ത സ്ഥലത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ആയിഷാത്ത വരുമായിരുന്നു കൂടി. ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ അസീം നമ്മളോട് സംസാരിക്കും. മാത്രമല്ല ഔപചാരികമായുള്ള ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കുന്നതാണ്.
എല്ലാവർക്കും സുഖമാണോ? ചായ കുടിച്ചോ? ആഹാ. ഞാൻ ഈ ഒരു സ്നേഹാലയത്തെക്കുറിച്ച് കുറച്ച് മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. സന്തോഷം തോന്നുകയാണ്. കാരണം ഇവിടെ നിന്ന് ഒരുപാട് കുട്ടികൾ ഒരുപാട് മേഖലയിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം, നിങ്ങൾ ഓരോരുത്തരും നല്ല വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുള്ള കൂട്ടുകാരാണ് എന്നാണ്. അപ്പം.
നിങ്ങളുടെ ഈ ഒരു സ്നേഹാലയത്തിൻ്റെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ച ശ്യാമസുന്ദർ സാറിനും മറ്റു എല്ലാവർക്കും നന്ദി പറയാണ്. ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അപ്പം ആ സുഹൃത്തുക്കളുടെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് പറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഈ ഇവിടെ വന്നപ്പോൾ ഞാൻ അറിയുന്നത് ഒരുപാട് പേര് ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ അല്ലേ, അങ്ങനെ ഒരുപാട് പേര്.
പോലീസ് അഡ്വക്കേറ്റ്, നിലമ്പൂർ കോടതിയിൽ അഡ്വക്കേറ്റ് ഉണ്ട്.
ആഹാ ആഹാ
അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ രണ്ടുപേരുണ്ട്.
ആഹാ അത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തിയ ഒരുപാട് നല്ല നല്ല പ്രതിഭകളായ ആളുകൾ ഇവിടുന്ന് പോയവരാണല്ലേ? ആ
ഫോറസ്റ്റിൽ ഏഴ് പേരുണ്ട്.
അതെ അല്ലേ. അപ്പം നിങ്ങൾക്ക് സ്വപ്നങ്ങൾ കണ്ടാൽ ആ സ്വപ്നങ്ങളിലേക്ക് നേടിയെടുക്കാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്യാംകുമാർ സാറും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആർക്കും ആരെപ്പോലെ ആകാൻ പറ്റൂല, പറ്റുമോ? ഏ ആർക്കും ആരെപ്പോലെ ആകാൻ പറ്റൂല അല്ലല്ലോ. പക്ഷേ നമുക്കെല്ലാവർക്കും ആകാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. എന്താ? ഏ നമുക്കെല്ലാവർക്കും ആകാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. എന്താ? എന്താ അറിയോ? നമുക്ക് എല്ലാവർക്കും ആകാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം നല്ലൊരു മനുഷ്യനാവാനാണ് അല്ലേ? ഏ നമ്മൾ നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മൾ ഓരോ കാര്യത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ രീതിയിൽ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും. ഇരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വേണ്ടേ? ഏ അപ്പം ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം തന്നിട്ട് ഓക്കെ. എല്ലാവരും ഒന്ന് നെഞ്ചിൽ കൈവച്ചാ, നെഞ്ചിൽ കൈവച്ചോ. ഇതൊക്കെ ഞാൻ പറയുന്ന കാര്യം ഉറക്കെ പറയാൻ റെഡിയാണോ? റെഡിയാണോ?
ആ,
എന്നാണ് നല്ല വാക്ക്, നല്ല പ്രവൃത്തി,
നല്ല വാക്ക്, നല്ല പ്രവൃത്തി,
നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി,
നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി,
നല്ല കേരളീയൻ, നല്ല കേരളീയൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ല കുട്ടികൾ, നല്ല കുട്ടികൾ.
നല്ല മാതാപിതാക്കൾ, നല്ല അധ്യാപകർ, നല്ല പൗരൻ. നല്ല വാക്കാണല്ലേ? നല്ല ചിന്തയുണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ല വാക്ക് പറയുന്നത്. നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നത്. നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ വിജയങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് നെഞ്ചിൽ ഒന്നുകൂടി കൈവെക്കുമോ? എന്നിട്ട് പറഞ്ഞാൽ I am the best,
I am the best.
I am the best. ഞാൻ നല്ലവനാണ്, ഞാൻ നല്ലവനാണ്. ഇനി അടുത്തുള്ളവർക്ക് ഒന്ന് ഷേക്കാൻ്റെ കൊടുത്താ. എന്നിട്ട് പറഞ്ഞാൽ you are the best.
You are the best.
അടുത്തുള്ളവർക്ക് ഷേക്കാൻ്റെ കൊടുക്കൂ. ആ, you are the best, you are the best,
You are the best.
you are the best.
You are the best.
അത് മതിയോ? അത് മതിയോ? ഏ പോരാ, എനിക്കത് പോരാ. നിങ്ങൾക്ക് മതിയോ?
ഇല്ല.
ഏ എന്നാ എല്ലാവരും ഒന്ന് കൈ ഒന്നിച്ചുക. കൈ ഒന്നിച്ച്, രണ്ട് കൈ ഒന്നിച്ച്. ആ, എന്നിട്ട് പറഞ്ഞ we are the best,
We are the best.
we are the best, we are the best, we are the best.
We are the best. Are the best.
നമ്മളെല്ലാവരും നല്ലവരാണ്. നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എല്ലാവരുടെയും സമ്മാനത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി.
നമ്മുടെ അസീമിൻ്റെ ഉപ്പ, കാരണം അസീമിൻ്റെ ഉപ്പ അതുപോലെ ഉമ്മ, ഇവരുടെ ബന്ധുക്കൾ സഹോദരങ്ങളൊക്കെയാണ് എപ്പോഴും ഒരു കൈത്താങ്ങായിട്ട് ഇവരെ അസീമിൻ്റെ കൂടെ നിഴലായിട്ട് സഹായിയായിട്ട് കൂട്ടുകാരനായിട്ട് എല്ലാ അർത്ഥത്തിലും അസീമിൻ്റെ ഒരു സ്നേഹിതരാണ് ഈ ഉപ്പ. ഉപ്പ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
ശേഷമുണ്ട്. രണ്ട് ദിവസം മുമ്പാണ് ശ്യാംസുന്ദർ സാറ് ഇങ്ങനെ വിളിച്ച് ഇന്നൊരു പ്രോഗ്രാമുണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അങ്ങനെ ഉണ്ടല്ലോ, ഒഴിവൊഴിവ് പറയാൻ നോക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ വരണം. അപ്പോൾ കാരണം ഇന്നലെ രാത്രി രണ്ട് മണിയായി വീട്ടിലെത്തുമ്പോൾ, പിന്നെ രാവിലെ സ്കൂളിൽ പോയി. അപ്പോൾ ഇന്നലെ സ്കൂൾ ലീവായിരുന്നു. ഇന്നും ലീവാക്കണ്ടെന്ന് വിചാരിച്ചു സാറിനോട് ഞാൻ പറഞ്ഞു സ്കൂൾ വിട്ടിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ട് അല്ലേ, പല ഭാഗത്തും വരാം. അപ്പോൾ ആദ്യം ക്ഷമ ചോദിക്കുകയാണ് നേരം വൈകിയതിന്. സ്കൂൾ വിട്ട് വന്ന പാട് മാറ്റി ആണ് നേരെ പോകുന്നത്. സിറാജുദ്ദീൻ വൈകുന്നേരമൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്ന, ഇപ്പോൾ ഇവിടെ സാറ് പറഞ്ഞല്ലോ, ഒരുപാട് നിങ്ങളെ പൂർവികരായ ആളുകൾ മുപ്പത് വർഷമായി ഈ മേഖലയിൽ. അപ്പോൾ ഒരുപാട് ആളുകളെ ഇത് പിന്നെ പ്രത്യേക മേഖലയിൽ നിന്നുള്ള അല്ലേ,
അതെ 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 അല്ല
പിന്നെ പിന്നെ ആ മേഖലയിൽ നിന്ന് പ്രത്യേകം സെലക്ട് ചെയ്ത് അല്ലേ, പിന്നെ അല്ലേ, അങ്ങനെ നിങ്ങളെ പഠിപ്പിച്ച് വലുതാക്കുക എന്ന വലിയൊരു വലിയൊരു സന്ദേശമാണ്, വലിയൊരു കാര്യമാണ്, പുണ്യപ്രവൃത്തിയാണ് ശ്യാംസുന്ദർ സാറ് ചെയ്യുന്നത്.
വന്നിട്ടുണ്ട്.
ഒരുപാട് നിങ്ങളിലുള്ള കഴിവുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന വലിയ പ്രവൃത്തിയാണ്.
കൊള്ളാൻ കഴിയുമോ?
ആരും ചെയ്യാൻ, കാരണം എല്ലാവരും കഴിവുള്ളവരെ കഴിവ് തിരിച്ചറിഞ്ഞ് ചെയ്യുക എന്നുള്ളതും പിന്നെ ഒന്നുമല്ലാത്ത സീറോയിലുള്ള ഒന്നും പിന്നെ മനസ്സിലാക്കാത്ത ആളുകളെ ചേർത്ത് പിടിച്ച് ജീവിതത്തിൽ ഉയർന്നു വരാൻ കഴിയാത്ത പരിസ്ഥിതിയുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതും രണ്ടും രണ്ടാണ്. അപ്പോൾ അത്രയും വലിയൊരു ഒരു ദൗത്യം ഏറ്റെടുത്ത ആളാണ് ശ്യാംസുന്ദർ സാറ്. അപ്പോൾ ഇനി ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ അതേപോലെ നാളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തേണ്ടവരാണ്. ഇരിക്കുന്ന ആളുകൾ നോക്കണ്ട, ഇവരിലൊക്കെ പലരും പല കഴിവുകളും പല മേഖലകളും. അപ്പോൾ അതിനുള്ള എല്ലാ സപ്പോർട്ടും ശ്യാംസുന്ദർ സാറ് നൽകി വരുന്നു. അതിൻ്റെ വലിയ ഉദാഹരണമാണല്ലോ നിങ്ങളെ പൂർവികരായ മുൻകഴിഞ്ഞ ആളുകളൊക്കെ പല ഉന്നത മേഖലകളിലെത്തിയത്. നിങ്ങൾക്കൊക്കെ എത്താൻ കഴിയട്ടെ. ഞാൻ ആസിമിൻ്റെ ഉപ്പയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിലും ആസിം ഞങ്ങളുടെ മുമ്പിലൊരു ചോദ്യചിഹ്നമായിരുന്നു. കാരണം ആസിം ഒരു ഗർഭാവസ്ഥയിൽ തന്നെ ഡോക്ടർമാർ പറഞ്ഞു, ഈ കുട്ടി ജീവിച്ചിരുന്നിട്ടൊരു കാര്യമില്ല, നിങ്ങൾക്കെന്നും ഒരു തലവേദനയായിരിക്കും, പ്രാരാബ്ദമായിരിക്കും, മാത്രമല്ല കുട്ടി വളർന്ന് വലുതായാൽ ചോദിക്കും ഇത്രയൊക്കെ ആധുനിക സൗകര്യങ്ങളുണ്ടായിട്ട് എന്നെ എന്തുകൊണ്ട് അബോർട്ട് ചെയ്തില്ല, എന്നെ എന്തുകൊണ്ട് കൊന്നില്ല.
ചൂടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം തരാം.
അബോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വയറ്റിൽ നിന്ന് തന്നെ നശിപ്പിക്കുക. അപ്പം അങ്ങനെ ഒരുപാട് ഡോക്ടർമാർ പറഞ്ഞു. പക്ഷെ നമ്മൾ ദൈവം തരുന്നത് സ്വീകരിക്കുക, നോക്കുക, അത്ര മാത്രമേ നമ്മൾ നമ്മൾ കരുതിയിട്ടുള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ ഒരുപാട് മേഖലകളിൽ നിങ്ങൾക്കറിയില്ലോ, മെസ്സിനൊക്കെ കേട്ടിട്ടുണ്ടോ? മെസ്സി എംബാപ്പയൊക്കെ ഖത്തർ വേൾഡ് കപ്പ് നടന്നപ്പോൾ ഫൈനലിൽ ലോകം ഉറ്റുനോക്കുന്ന ഫ്രാൻസ് അർജന്റീന മത്സരത്തിൽ മെസ്സിൻ്റെ കൂടെയും എംബാപ്പൻ്റെ കൂടെയും ഗ്രൗണ്ടിൽ ഇറങ്ങാൻ സെലക്ട് ചെയ്ത, ഫിഫ സെലക്ട് ചെയ്ത ഒരാളായിരുന്നു ആസിം. അപ്പോൾ ആസിം പറയുന്ന രസകരമായൊരു കാര്യമുണ്ട്. ഞാൻ ഗ്രൗണ്ടിലിറങ്ങി പവലിയനിലേക്ക് നോക്കിയപ്പോൾ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, യൂസുഫ് അലി സാറുണ്ട്, അങ്ങനെ ഒരുപാട് വലിയ വലിയ ആളുകൾ. അപ്പോൾ അവരുടെ ഒക്കെ ഒരു പ്രതിനിധിയായി ഒന്നുമല്ലാത്ത ഞാൻ അവിടെ എത്തിയെങ്കിൽ, അതാണ് നമ്മളെ നമ്മളല്ലല്ലോ ഒന്നും തീരുമാനിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലായിടത്തും എത്താൻ കഴിയും. അതേപോലെ കേരളത്തിൽ പിന്നെ ദിവസം മൂന്ന് പേര് വെച്ച് മുങ്ങി മരിക്കുന്നുണ്ടെന്നാണ് പഠന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ നീന്തലറിയാത്തതിൻ്റെ പേരിൽ ആരും മുങ്ങി മരിക്കരുതെന്ന വലിയ സന്ദേശം നൽകി നിറഞ്ഞൊഴുകുന്ന ആലുവ പെരിയാർ ഒരു മണിക്കൂർ ഒരു മിനിറ്റ് കൊണ്ട് അദ്വൈതാശ്രമം കടവ് മുതൽ ആലുവ റെയിൽവേ പാലം ചുറ്റി മണപ്പുറം ശിവരാത്രി ക്ഷേത്രം വരെ ഒരു മണിക്കൂർ ഒരു മിനിറ്റ് നീന്തി ആ വലിയൊരു സന്ദേശം ലോകത്തിന് കൈമാറി.
അങ്ങനെ ആ ഒരു സന്ദേശം കൈമാറി വേണ്ടിയിട്ട് നീന്തിയതിന്റെ ഫലമായി ആസിം പേര സ്വിമ്മിങ്ങിൽ പങ്കെടുത്ത് കേരളത്തിന് വേണ്ടി കഴിഞ്ഞ കൊല്ലവും ഇക്കൊല്ലവുമായി നാ-, ആറ് ഗോൾഡ് മെഡൽ കേരളത്തിന് വേണ്ടി സ്വിമ്മിങ്ങിൽ നേടി. ഇനി ആസിമിന്റെ വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തി ആറിൽ വരുന്ന ഏഷ്യൻ ഗെയിംസിലും ഇരുപത്തി എട്ടിൽ വരുന്ന അമേരിക്കയിലെ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിലും പാരാ സ്വിമ്മിങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനൊക്കെ നിങ്ങളെ പ്രാർത്ഥനകൾ ഉണ്ടാവണം. പ്രാർത്ഥനകളാണല്ലോ. അപ്പോൾ നിങ്ങൾ നമ്മളെ കേരളത്തിൻ്റെ ഒരു അഭിമാനമായി, കാരണം തൊണ്ണൂറ് ശതമാനം ഭിന്നശേഷിയുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ മേഖല. അതുപോലെ മലാല യൂസഫ് സായി, ഗ്രേറ്റ തൻബർഗൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കേട്ടില്ലേ? നോബൽ സമ്മാനം അല്ലേ നേടിയ മല, ആ അതിൽ കുട്ടികളുടെ നോബലിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോകത്തെ സ്വാധീനിച്ച മൂന്ന് കുട്ടികളിൽ ഒരാളായിരുന്നു ആസിം എന്നുള്ളത്. ഇവിടെ ആയതുകൊണ്ടാണ് ഈ പേരും പെരുമൊന്നുമില്ലാത്തത്. വിദേശ രാജ്യം ഇപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം മൂന്ന് ഫൈനലിസ്റ്റിൽ ഒരാൾ ഒരു അമേരിക്കക്കാരനായിരുന്നു. അപ്പോൾ അമേരിക്കയിലെ പ്രസിഡന്റ് ജോർജ് ബൈഡൻ അവൻ വിന്നറായിട്ട് പോലുമില്ല, മൂന്നിൽ ഒരാളായതിൻ്റെ പേരിൽ അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോൺ ബൈഡൻ അവന് കത്തയക്കുകയും അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. ഇവിടത്തെ നോക്കണ്ട. അപ്പോൾ അതായത് ആസിം ഭിന്നശേഷി കുട്ടികൾ ഞങ്ങളെപ്പോലെയുള്ളവരും സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞങ്ങൾക്കും സമൂഹത്തിന് വേണ്ടി പലതും ചെയ്യാൻ കഴിയും. ഞങ്ങളാരും നിങ്ങൾ നിസ്സാരമായി കാണണ്ട എന്നതിന് വേണ്ടി ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ അവൻ്റെ സ്കൂൾ മുതൽ തിരുവനന്തപുരം വരെ വീൽ ചെയറിൽ അമ്പത്തിരണ്ട് ദിവസം കൊണ്ട് നാനൂറ്റി അമ്പത് കിലോമീറ്റർ ഒരു വിദ്യാഭ്യാസ സമര യാത്ര നടത്തിയ ആൾ കൂടിയാണ്. ഏ, അങ്ങനെ ഒരുപാട് മേഖലയിൽ സഞ്ചരിച്ച ആളാണ്. അപ്പൊ ഇനിയും ഒരുപാട്, ഏ, ആസിമിനൊരു ഫൗണ്ടേഷൻ ഉണ്ട്. ഏ, ആ ഫൗണ്ടേഷനിൽ ഭിന്നശേഷി കുട്ടികളെ ചേർത്ത് പിടിച്ച് മുന്നേറണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ പ്രാർത്ഥനകളുണ്ടാവണം, നിങ്ങളും ഉയരണം. ഇതേപോലെയുള്ള സമൂഹത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഷംസുദ്ദീൻ സാറിന് ഇനിയും ഇത് പൂർവ്വപരി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പരിപാടിക്ക് എല്ലാവരും നന്മകളും ഭാവുകങ്ങളും നേർന്ന് നിർത്തുന്നു.
സ്നേഹാലയത്തിൻ്റെ ഈ ഒരു മുപ്പതാം വാർഷികം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നമ്മുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവ- നിർവഹിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ആസിമിന് പെട്ടെന്ന് വീട്ടിലേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ചായ ആ, കുടിക്കാം അല്ലേ? പിന്നെ കുറച്ചൊക്കെ മത്തങ്ങയാണ്.
അത് നേരത്തെ വന്ന പേരക്കുട്ടിയായിരുന്നു. മോൾ പോയോ?